T20-WORLD-CUP ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ ചാമ്പ്യന്മാരായി. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ വേദിയായ കളിയിൽ ഇന്നലെ 7 റൺസിന്റെ ത്രില്ലിംഗ് വിജയമായിരുന്നു ഇന്ത്യ നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ നേടിയത് 20 ഓവറിൽ 7 വിക്കറ്റിന് 176 റൺസാണ്. ചേസിംഗിനെത്തിയ സൗത്ത് ആഫ്രിക്കയുടെ മറുപടി 169 റൺസിലൊതുങ്ങി. ഇതോടെ നീണ്ട 11 വർഷമായി ഒരു ICC ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പിനാണ് സമാപനമായത്. 59 പന്തിൽ 76 റൺസ് നേടിയ വിരാട് കോഹ്ലിയായിരുന്നു ഇന്ത്യൻ ബാറ്റിംഗിലെ ഹീറോ. എന്നാൽ മത്സരത്തിന് പിന്നാലെ ഇന്ത്യൻ ആരാധകരെ അമ്പരപ്പിക്കുന്ന രണ്ട് വിരമിക്കൽ പ്രഖ്യാപനങ്ങളായിരുന്നു ഉയർന്നു വന്നത്. ഇന്ത്യൻ ടീമിന്റെ നെടും തൂണുകളായ ROHIT-SHARMA യും വിരാട് കോലിയും T20I ക്രിക്കറ്റിനോട് വിട പറഞ്ഞു. മാൻ ഓഫ് the match award വാങ്ങിയതിന് പിന്നാലെയായിരുന്നു വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ പ്രഖ്യാപനമെങ്കിൽ മത്സരത്തിന് ശേഷം നടന്ന പ്രസ് മീറ്റിംഗിലായിരുന്നു ROHIT-SHARMA യുടെ വിരമിക്കൽ പ്രഖ്യാപനം. വിരമിക്കലിനെ കുറിച്ച് വിരാട് കോഹ്ലി പറഞ്ഞതിങ്ങനെയാണ്: ഇതെന്റെ അവസാന T20 world കപ്പായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ നേടാൻ ആഗ്രഹിച്ചത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു ICC tournament വിജയിക്കാനാകുന്നത്. നിങ്ങൾ രോഹിത്തിനെ നോക്കൂ, അവൻ 9 T20 world cup കളിച്ചു. എന്റെ കാര്യമെടുത്താൽ ഇത് ആറാമത്തെ വേൾഡ് കപ്പാണ്. ROHIT-SHARMA ഈ വേൾഡ് കപ്പ് ഏറെ അർഹിച്ചിരുന്നുവെന്നും വിരാട് കോഹ്ലി പറഞ്ഞു. വിരമിക്കലിനായി ഇതിനേക്കാൾ മികച്ച ഒരു സമയമില്ല എന്നും ഇന്ത്യയിൽ നിരവധി യുവതാരങ്ങൾ ഉയർന്നു വരുന്നുണ്ടെന്നും ഇനി T20I ക്രിക്കറ്റിൽ ഈ സ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ പ്രാപ്തരാണെന്നും കോഹ്ലി കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെയായിരുന്നു ROHIT-SHARMA യുടെ വിരമിക്കൽ പ്രഖ്യാപനം. ഇതെന്റെ അവസാന T20I game ആയിരുന്നുവെന്ന് രോഹിത് പറയുന്നു. ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ കളി ഞാൻ ആസ്വദിക്കുന്നുണ്ട്. T20I ക്രിക്കറ്റിനോട് ഗുഡ് ബൈ പറയാൻ ഇതിനേക്കാൾ മികച്ച ഒരു സമയമില്ല. ഇതിന്റെ ഓരോ നിമിഷവും ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ ഫോർമാറ്റിലൂടെയാണ് ഞാൻ ഇന്ത്യക്കായി കളിക്കാൻ തുടങ്ങിയത്. ഈ വേൾഡ് കപ്പ് നേടാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നും ROHIT-SHARMA പറഞ്ഞു. എന്തായാലും ഇന്ത്യൻ ടീമിലെ രണ്ട് വൻ നെടുംതൂണുകളുടെ റിട്ടയർമെന്റ് കൂടിയായി T20 world കപ്പിന്റെ ഫൈനൽ മാറി.